തിരുമേനി കോറാളി വിശുദ്ധ അൽഫോൻസാമ്മയുടെ കുരിശുപള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
തിരുമേനി കോറാളി വിശുദ്ധ അൽഫോൻസാമ്മയുടെ കുരിശുപള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയ വികാരി ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ കൊടിയേറ്റി.
നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പിതാവ് വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറായിട്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് ശനിയാഴ്ച സമാപനമാകുന്നത്. തിരുനാൾ ദിവസങ്ങളിൽ ജപമാല, വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നീ തിരുക്കർമ്മങ്ങൾ നടന്നു. ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ, ഫാദർ ജിതിൻ ചിന്താർമണിയിൽ എന്നിവർ നേതൃത്വം നൽകി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.